നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിയിൽ തന്നെയാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഈ കാണുന്ന ടാർ റോഡ് തീർന്ന് കിടക്കുന്ന 1ഏക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ താമസയോഗ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. സ്ഥലം ആവറേജ് നിരപ്പ് സ്ഥലമാണ്. വെൺമണി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കൊക്കോയും ജാതിയും കുരുമുളകും റബ്ബറൊക്കെ തന്നെയാണ്. സീസണിൽ ആഴ്ചയിൽ 100 കിലോ മുതൽ 150 കിലോ വരെ കൊക്കോ സീസണിൽ കിട്ടുന്ന ഒരു പറമ്പാണ് കേട്ടോ ഇത്. ജാതി കൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ 15ഓളം തൈജാതി ഈ സ്ഥലത്തുണ്ട്. കൊക്കോയുടെ സീസൺ ഏകദേശം കഴിഞ്ഞതാണ് കേട്ടോ. സീസണായി കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം നമുക്ക് കൊക്കോയിൽ തന്നെ ഉള്ളതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് റബ്ബറാണ് കേട്ടോ. സ്ഥലം വലിയ ശരിയൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് ഉള്ളത്. തൊടുപുഴയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 30 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വണ്ണപ്പുറത്ത് നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 12 കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ഫ്രണ്ട് വാർക്കയും ബാക്ക് സൈഡ് ഓടുവാണ് കേട്ടോ. നല്ല വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങളുണ്ട് വീട്ടിൽ.
വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ ചെരിവുണ്ട് കേട്ടോ, ചെറിയ ചെരിവാണ്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ, നമുക്ക് അവറേജ് തണുപ്പുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളൊക്കെ. അതുപോലെ തന്നെ ഏലമൊക്കെ ആണെങ്കിലും കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ല മേഖലയാണ്. അതുപോലെ തന്നെ നിരവധി പ്ലാവുണ്ട്, മാവുണ്ട്, മറ്റു മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 28 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഒരേക്കറിന് ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്. താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ള സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അത്യാവശ്യം വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്, കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. ചെറിയ ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വെള്ളത്തിനുള്ള സൗകര്യം പൈപ്പ് കണക്ഷനാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.